എത്രത്തോളം സന്തോഷമുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. ആ, എന്താ പറയാ, നമ്മള് നമ്മളെന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സന്തോഷം എന്തായാലും ഉണ്ട്. അതെ,
സുരേഷ് ഗോപി വന്നാൽ എന്തായിരിക്കും? അതിൽ അടിപൊളിയായിരിക്കും.
പിന്നല്ലാണ്ട് ആള് കഴിഞ്ഞ തവണ ഇത് ഏഹ്, ഇതായെങ്കിലും നമ്മള് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ എന്തായാലും ജയിച്ചു. ഇനി അധികാരത്തോടു കൂടി ചെയ്യാലോ.
പ്രവർത്തനത്തിലൊക്കെ ഇറങ്ങിയായിരുന്നോ?
ആ, ഞാൻ നേരത്തെ ചെയ്യണ്ടായിരുന്നു. അതെ അതെ അതെ.
സുരേഷ് ഗോപിക്കൊപ്പം പ്രവർത്തനത്തിൽ ഇറങ്ങിയായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു, ഇറങ്ങിണ്ടായിരുന്നു.
സന്തോഷമുണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം. ജയ് മോഡി, ജയ് Suresh Gopi.
Very very happy. ഞാൻ ഡാൻസ് കണ്ടില്ലേ? ഞാൻ പോകാൻ കണ്ടില്ലേ? രാവിലെ വീട്ടിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ഇതുവരെ വീട്ടിൽ കയറിയിട്ടില്ല. സന്തോഷം കഴിഞ്ഞിട്ടില്ല, നാളെ കഴിയുള്ള സന്തോഷം. സുരേഷ് ഏട്ടൻ വരണം.
സുരേഷ് ഏട്ടൻ വരണം. സുരേഷ് ഏട്ടനെ കാത്തിരിക്കുകയാണ്. ഇന്ന് വരാൻ പറ്റും, ഇന്ന് വരാൻ പറഞ്ഞാലോ?
ഇന്ന് വരാൻ പറഞ്ഞതാ, പക്ഷെ നടക്കില്ല.
കൊച്ചി രാജവംശത്തിലെ നിരവധി രാജാക്കന്മാരുണ്ടായിരുന്നു. പക്ഷെ തൃശ്ശൂരില് ഒരു ശക്തനെ ഉണ്ടായിട്ടുള്ളൂ, ഒരു ശക്തൻ തമ്പുരാൻ. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഒരു ശക്തൻ, രണ്ടാം ശക്തൻ തമ്പുരാൻ വന്നി.
ഒരു സ്ഥാനാർത്ഥിയെ എത്ര കണ്ട് തരം താഴ്ത്താം, എത്ര കണ്ട് താറടിക്കാം, അത് ചെയ്ത ഇടതുപക്ഷത്തിനുള്ള ചെകിടത്തുള്ള അടിയാണ് കേരളത്തിലെ ജനങ്ങളുടെ. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സ്ത്രീ ജനവിഭാഗങ്ങൾ. ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് നേടിക്കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചിട്ടുള്ളത്.
വടക്കുനാഥനും അതുപോലെ തന്നെ തിരുവമ്പാടി കണ്ണനും പാറമേക്കാവ് അമ്മയും ലൂർദ് മാതാവും കനിഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിച്ചയച്ചിരിക്കുകയാണ് സുരേഷ് ഗോപിനെ. സ്വർണ്ണ കിരീടം സ്വർണ്ണ കിരീടം തന്നെയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് പറഞ്ഞ പോണം തന്നെ, അത് സ്ത്രീ വിഭാഗത്തില് ഇത്രയും നല്ല രീതിയിൽ ആളെ തേച്ചൊട്ടിച്ചില്ലേ, ഇത്രയും തേച്ചൊട്ടിച്ച ഇസ്തിരി ഇട്ട ആളെ തന്നെയാണ് കേട്ടോ. ഇസ്തിരി ഇട്ടെന്ന് പറഞ്ഞാണ്ടല്ലോ അത്രയും നല്ല രീതിയിൽ ഇസ്തിരി ഇട്ട്. പക്ഷെ ആ ഇസ്തിരി ഇന്ന് നല്ല മികച്ചു നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇസ്തിരി ഇട്ട ഷർട്ട് തന്നെയല്ലേ ഇടാറ് അല്ലേ? ഇന്ന് ഇസ്തിരി ഇട്ട ഷർട്ടല്ലേ ഇട്ടാണ്. അതേപോലെ തന്നെ ആ ഷർട്ടിനുണ്ടാ ഭംഗി, അടിപൊളിയായിട്ടുള്ള ഭംഗിയുണ്ട്, മനസ്സിലായ? അപ്പൊ തൃശ്ശൂർക്കാരുടെ രീതിയിൽ പറയുകയാണെങ്കില പൊളിച്ചു, പൊരിച്ചു, പെട്ടച്ചു.
സാധാരണക്കാരുടെ, ഓരോ അമ്മമാരുടെ, ഓരോ കുടുംബത്തിന്റെ വേദനയുടെയും കൂടിയിട്ടുള്ള വിജയ. കാരണം ഇടത് വലുത് എന്നതിലല്ല പ്രസക്തി. അവർ ഓരോരുത്തരും ജയിച്ചു വന്നിട്ട് സാധാരണക്കാരായ ആളുകൾക്ക് എത്രത്തോളം ഉപകാരമുണ്ട്, അതുപോലെ എന്തോ എത്രയ്ക്ക് ഉപദ്രവം കൂടിയുമായിട്ടുണ്ടെന്ന് അടിത്തട്ടിൽ അവരത് അത്രയും വേദനയോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ഒരു ഈ ഒരു എല്ലാവരും പറയും അതൊരു സിനിമാ നടൻ. ഈ സിനിമാ നടൻ മുൻപുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ലോക്സഭയിലുണ്ടായിരുന്നു, കഴിഞ്ഞ നിയമസഭയിലും ഈ ഒരു നടൻ എന്ന രീതിയിലുണ്ടായിരുന്നു. ഇന്നിപ്പോ പത്ര ചെറിയൊരു ഏതൊരു ചാനലിൽ ഇങ്ങനെ വായിക്കേണ്ട ഒക്കെ ഉണ്ടായി, അവരൊരു സിനിമാ നടൻ എന്ന നിലയിലാണ് അവർ ജയിച്ചിട്ടുള്ളത്. അതുമല്ല, അവരൊരു സാധാരണ മനുഷ്യനായിട്ട് വന്നിട്ട് അവർക്ക് ഇപ്പൊ എന്താ വെച്ചാൽ ഒരു രാഷ്ട്രീയം. അപ്പൊ പറഞ്ഞു ആ സുരേഷ് ഗോപിയുടെ വോട്ടാണ്, സുരേഷ് ഗോപിയുടെ വോട്ടല്ല. ഈ ഇടതിനും വലതിനും അവർ മാറി മാറി കുത്തി അവർക്ക് മടുത്തിട്ട് ഏതൊരു സാധാരണ പ്രവർത്തകനായാലും അവർ ഞാനൊരു സഖാവാണ് അല്ലെങ്കിൽ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന് പറഞ്ഞ ആ പ്രവർത്തകരുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവരാ വേദന, അവരാ ചെയ്തതിൻ്റെ വേദന മനസ്സിലാക്കിയിട്ടാണ് അവർ ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പ്രാവശ്യത്തെ വിജയം.